Hi friends, K R പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കോതമംഗലം ഏടനാട്ടുള്ളൊരു വീടിൻ്റെ ഡീറ്റെയിൽസാണ്. മുണ്ടക്കൽപ്പടിയിൽ നിന്നും നൂറ് മീറ്റർ ദൂരം മാത്രമാണ് നമ്മുടെ ഈ വീട്ടിലേക്കുള്ളത്. ആയക്കാട്, നെല്ലിക്കുഴി എന്നിവിടങ്ങളിൽ നിന്നും ഒരു കിലോമീറ്ററും. നാല് ബെഡ്റൂമും രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമും രണ്ട് കോമൺ ബാത്റൂമുമാണ് ഈ വീടിൽ ഉള്ളത്. വെള്ളം കിണർ വെള്ളമാണ്. കൂടാതെ sit out, hall, living room, work area, kitchen എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. കോൺക്രീറ്റ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഏഴ് സെൻറ്റിനും ഈ വീടിനും ചോദിക്കുന്ന വില എന്ന് പറയുന്നത് പതിനഞ്ചര ലക്ഷം രൂപയാണ്. ഈ വീട് മേടിക്കാൻ നിങ്ങളുടെ കയ്യിൽ അഞ്ച് ലക്ഷം രൂപയുണ്ടെങ്കിൽ ബാലൻസ് തുകയായ പത്ത് ലക്ഷം രൂപ ഞങ്ങൾ ലോണായിട്ട് തരുന്നതാണ്. ഈ വീടിൻ്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ അമ്പലം, പള്ളി, സ്കൂള്, ഹോസ്പിറ്റൽ എന്നിവയെല്ലാം ഉണ്ട്. ഈ ഏഴ് സെൻറ്റിനും അതിമനോഹരമായ വീടിനും ചോദിക്കുന്ന വില എന്ന് പറയുന്നത് പതിനഞ്ചര ലക്ഷം രൂപയാണ്. നിങ്ങളുടെ കയ്യിൽ മൂന്ന് ലക്ഷം രൂപയുണ്ടെങ്കിൽ ബാലൻസ് തുകയായ പൈസ ഞങ്ങൾ ലോണായിട്ട് തരുന്നതാണ്. ലോൺ തരുന്നതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ ഓഫീസായ കെ ആർ പ്രോപ്പർട്ടീസുമായി കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. മുകളിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാവും. വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയയ്ക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീട് വാങ്ങിക്കാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഷെയർ ചെയ്യുക. ഇനി നിങ്ങളുടെ പക്കൽ പ്ലോട്ടുകളോ വീടുകളോ എക്സ്ചേഞ്ച് ചെയ്യാനോ വിൽക്കാനോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും ഞങ്ങളുമായി ഷെയർ ചെയ്യുക. കൂടാതെ പ്ലോട്ട് വാങ്ങി വീട് വയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് കോതമംഗലം ഏരിയയിൽ അയ്യപ്പൻമുടി, മാതിരപ്പിള്ളി, കവളങ്ങാട്, നെല്ലിമറ്റം, കോഴിപ്പിള്ളി ഏരിയയിലൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനും ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട സ്ഥലത്ത് തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനും ബഡ്ജറ്റിനും ഡിസൈനും അനുസരിച്ചുള്ള വീടുകൾ ഒരു ആറു മാസത്തിനുള്ളിൽ തന്നെ എല്ലാ പണികളും തീർത്തു തരുന്നതാണ്. അങ്ങനെ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക.